പരിശുദ്ധനും പരമകാരുണികനും കരുണാനിധിയും നീതിമാനുമായ സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിലുണ്ടാവട്ടെ സഹോദരങ്ങളെ. ഞാൻ വീട് വിട്ടിറങ്ങിയിട്ട് ഇന്നേക്ക് രണ്ടാമത്തെ ദിവസമാണ്. സർവശക്തനായ ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിലുണ്ടാവട്ടെ സഹോദരങ്ങളെ. ഞാനിന്ന് നാഗർകോവിലെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വരാന്തയിൽ കൊതുകുകടി കൊണ്ട് കിടക്കുകയാണ്. ഞാൻ എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് ഞാൻ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുക. നമ്മൾ ഓരോരുത്തരും ഇന്നിപ്പോൾ എനിക്കൊരു ഹോട്ടലിൽ റൂം എടുത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 1000 രൂപ മുതൽ 2000 രൂപ വരെ ചിലവ് വരും. നമ്മളൊക്കെ ഓർത്തിട്ടുണ്ടോയെന്നറിയില്ല, നമ്മളൊക്കെ എത്ര ദിവസങ്ങൾ നമ്മുടെ വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങിയിട്ടുണ്ട്. ആ ഒരു ദിവസത്തെ സ്വസ്ഥമായുള്ള ഒരു ഉറക്കത്തിൻ്റെ വില മിനിമം 1000 രൂപയാണെന്ന് നിങ്ങൾ ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ? അതിന് പകരമായിട്ട് നമ്മൾ അത്രയും സുഖ സൗകര്യത്തോട് കിടന്നുറങ്ങുന്നതിനുണ്ടെങ്കിൽ അതിന് നമ്മൾ ദൈവത്തോടോ അല്ലെങ്കിൽ നമുക്ക് സൗകര്യം ചെയ്ത് തന്നവരോടോ നന്ദി പറയാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ സഹോദരങ്ങളെ. ഞാനൊരു യാത്രയിലാണ്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കിടക്കേണ്ടി വന്നത്. യാത്രയെപ്പറ്റി നിങ്ങൾക്കറിയാലോ. ഞാൻ സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം എഴുതിയിട്ട് 4.5 വർഷത്തോളം എടുത്ത് എഴുതിയ ആ സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം, അങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുന്നതിന് അതിനകത്ത് ഒരുപാട് സത്യവേദ സാരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയിലും ഖുറാനിലും ബൈബിളിലും മനുസ്മൃതിയിലും അതുപോലെ ഒരുപാട് 7ഓളം വേദഗ്രന്ഥങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സത്യവേദ വചനങ്ങളുടെ സാരങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇങ്ങനൊരു പുസ്തകം ഉണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ യാത്ര. ഈ യാത്ര ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം 80 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന 800ഓളം കിലോമീറ്റർ നടന്ന് ഉള്ള യാത്രയാണ്. അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു വണ്ടിയൊക്കെ ഉണ്ട്. അത് ഞാൻ വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വണ്ടി, ഈ ഒരു തള്ളുവണ്ടി വലിച്ചുകൊണ്ട് വേണം ഏകദേശം ഒരു 300 കിലോ ഭാരമുള്ള ചക്രം വെച്ച ഈ ഒരു വാഹനം വലിച്ചുകൊണ്ട് വേണം ഞാൻ ഈ 800 കിലോമീറ്ററും സഞ്ചരിക്കാൻ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളൊക്കെ പള്ളിയിൽ പോകുന്നവരാണ്, അമ്പലത്തിൽ പോകുന്നവരാണ്, ചർച്ചിൽ പോകുന്നവരാണ്, അതുപോലെ പല തരത്തിലുള്ള ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്, കുമ്പിട്ട് നമസ്കരിക്കുന്നവരാണ്, കുരിശ് വരയ്ക്കുന്നവരാണ്, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവരാണ്, നിലത്ത് കിടന്ന് ഉരുണ്ട് ശയനപ്രദക്ഷിണം, അതുപോലുള്ള ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ആരാധനാ കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നവരാണ്. നിങ്ങൾക്കറിയാമോ, ഇതിനേക്കാളൊക്കെ വിലയേറിയ പല കാര്യങ്ങളും നമ്മൾ പലപ്പോഴും വിസ്മരിക്കാറുണ്ട്. ഉദാഹരണത്തിന്, ഒരാൾ നമസ്കരിക്കാൻ വേണ്ടി ഓടിപ്പോവാണ്, അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹം ഒരു ആരാധനാ കർമ്മത്തിന് വേണ്ടി വളരെ ധൃതിയിൽ പോവാണ്. കാരണം അവിടെ കോവിലടയ്ക്കാറായി, അല്ലെങ്കിൽ നമസ്കാരം കഴിയാറായി, നമസ്കാര സമയം കഴിയാറായി, അല്ലെങ്കിൽ പള്ളി അടയ്ക്കാറായി. ഈ സമയത്ത് നമ്മൾ ഓടിപ്പോവാണ്. നമ്മുടെ ആ നമസ്കാരം സ്ഥിരമായിട്ട് ചെയ്യാറുള്ള ആ ഒരു പ്രാർത്ഥന അത് ചെയ്യാൻ പറ്റാതെ ആവണ്ട എന്ന് കരുതിയിട്ടാണ് ഓടിപ്പോകുന്നത്. ഈ ഓടിപ്പോകുന്ന സമയത്ത് വഴിയിലൊരാൾ വീണ് കിടക്കുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ അയാൾ എന്തിനാണ് അവിടെ വീണ് കിടക്കുന്നത്, അല്ലെങ്കിൽ അയാൾക്കൊരു തുള്ളി വെള്ളം ആവശ്യമുണ്ടോ, ഇതൊന്നും നോക്കാതെ നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഓടിപ്പോയാൽ നമ്മുടെ ഒരുപാട് പ്രതിഫലമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. നിങ്ങൾക്കറിയാമോ, 1000 പ്രാർത്ഥനകളേക്കാൾ ഫലപ്രദമാണ് അല്ലെങ്കിൽ ഗുണപ്രദമാണ് അല്ലെങ്കിൽ അതിനേക്കാൾ വിലയേറിയതാണ് ഒരു നല്ല സൽപ്രവർത്തനം. അപ്പോൾ പ്രവർത്തനത്തിനേക്കാൾ വലിയ പ്രാർത്ഥന ഇല്ല. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടെന്നല്ല പറയുന്നത്, എത്ര വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. അത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള മനസ്ഥിതി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന ആരാധനാകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതാണ് ഈ രാത്രി എനിക്ക് നിങ്ങളോട് ഈ റെയിൽവേ സ്റ്റേഷന്റെ മുറ്റത്ത് കിടന്നുകൊണ്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ harisraj.